നമസ്കാരം, ന്യൂസ് ട്രെൻഡ്സ് ആരംഭിക്കുകയാണ്. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്കാണ് എല്ലാ രാഷ്ട്രീയ കേന്ദ്രങ്ങളും നീങ്ങുന്നത്. കേരളത്തിലും അതിൻ്റെ അലയൊലികളാണ് എല്ലാ അർത്ഥത്തിലും ഉയരുന്നത്. രാഷ്ട്രീയ നേതൃത്വങ്ങൾ നിർണായകമായ രാഷ്ട്രീയ ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള തിരക്കത്തിലാണ്. ഇടതുമുന്നണി നേതൃത്വം ചർച്ചകൾ ഒരു ഘട്ടം പൂർത്തിയാക്കുന്നു. യു ഡി എഫും അവസാനഘട്ട ചർച്ചകളിലാണ്. ഇന്നലെ നടക്കാനിരുന്ന യു ഡി എഫിന്റെ നേതൃയോഗം, സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുമായി ബന്ധപ്പെട്ട നിർണായക നേതൃയോഗം നിയമസഭ നീണ്ടുപോകുന്നതിനാൽ ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇടതുമുന്നണിയും നിർണായക ചർച്ചകളാണ്. വെള്ളിയാഴ്ച ഇടതുമുന്നണിയെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വെള്ളിയാഴ്ച ചേരുകയാണ്. അന്നത്തെ ദിവസമാണ് ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളാവുക എന്നത് സംബന്ധിച്ച ഒരു ഏറെക്കുറെ ധാരണയിലേക്ക് സി പി എം നേതൃത്വം എത്തിച്ചേരുക. അതിനർത്ഥം നാളത്തെ ദിവസം സി പി എം സ്ഥാനാർത്ഥികളായിരിക്കുകയായിരിക്കും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നതിൽ ഏറെക്കുറെ ഒരു വ്യക്തമായ ചിത്രമുണ്ടാകും. ഇത്തവണ സി പി എം ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരവിന് ഒരുങ്ങുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. മുൻനിര നേതാക്കൾ ആരൊക്കെ ഇത്തവണ മത്സരരംഗത്തുണ്ടാവും? കഴിഞ്ഞ സഭ മന്ത്രിസഭാംഗങ്ങളായിരുന്ന പലരും ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് കൂടിയില്ല. ഇവരൊക്കെ ഇത്തവണ മത്സരരംഗത്തുണ്ടാവുമോ തുടങ്ങിയ നിരവധി നിർണായക ചോദ്യങ്ങൾ ഇക്കാര്യത്തിലും ഉയരുന്നുണ്ട്. ഇതിന് പുറമെ ഇന്ന് നിയമസഭാ സമ്മേളനം അവസാനിക്കുകയാണ്. ഇന്ന് അവസാന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ചില നിർണായക നീക്കങ്ങളും സംഘർഷ രംഗങ്ങളും ഒക്കെ നമുക്ക് നിയമസഭയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഒപ്പം വയനാട്ടിലെ ദൗത്യം, വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് നടത്തുന്ന അവിടുത്തെ ദൗത്യം അനിശ്ചിതമായി ഇങ്ങനെ തുടരുന്നു. അത്തരം രാഷ്ട്രീയ സാഹചര്യങ്ങളുമുണ്ട്. ഇതൊക്കെ നമുക്ക് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും ന്യൂസ് ട്രെൻഡ്സിലേക്ക് വിശദമായ സ്വാഗതം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം പോകുന്നത് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളിലേക്കാണ്. സി പി എം കേന്ദ്രങ്ങൾ എങ്ങനെ ചർച്ച ചെയ്യുന്നു, എന്താണ് അവരുടെ ചർച്ചകൾ, എങ്ങനെ അതിൻ്റെ സാധ്യതകളിലേക്ക് തിരിയുന്നു. ഒപ്പം തന്നെ മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ശക്തമായ നിലപാടെടുക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം പൂർത്തിയാവുന്ന ഇടമായി കോട്ടയം മാറുന്നു. ഈ സാഹചര്യങ്ങളാണ് ആദ്യം ഒരു മണിക്കൂറിൽ നമ്മൾ ഇന്ന് ന്യൂസ് ട്രെൻഡ്സിൽ പരിശോധിക്കുന്നത്. ആദ്യം സി പി എമ്മിന്റെ ചർച്ചകളിലേക്ക് തന്നെ പോകുമ്പോൾ നാളെ സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എം സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നതിൽ നാളെ ഒരു വ്യക്തതയുണ്ടാകും. K K Shailaja teacher മത്സരിക്കുമോ? മത്സരിക്കുമെങ്കിൽ അത് വടകരയിലാകുമോ കണ്ണൂരിലാകുമോ? thomas issac മുൻ ധനമന്ത്രി മത്സരരംഗത്തുണ്ടാകുമോ? ഉണ്ടാകുമെങ്കിൽ അദ്ദേഹം പത്തനംതിട്ടയിൽ മത്സരിക്കുമോ, ആലപ്പുഴയിൽ മത്സരിക്കുമോ, എറണാകുളത്ത് മത്സരിക്കുമോ? അങ്ങനെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ടാകുന്നുണ്ട്. മന്ത്രിസഭാ അംഗങ്ങൾ ആരെങ്കിലും മത്സരരംഗത്തുണ്ടാകുമോ? അങ്ങനെയെങ്കിൽ അത് കെ രാധാകൃഷ്ണനാകുമോ? അദ്ദേഹം ആലത്തൂരിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ? ഇത്തരം നിർണായകമായ രാഷ്ട്രീയ ചോദ്യങ്ങൾ ഉയരുന്ന ഒരു ഘട്ടത്തിലേക്കാണ് സി പി എം പോകുന്നത്. ഒരുപക്ഷെ മുൻകാല തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ചുകൊണ്ട് സി പി എം സ്ഥാനാർത്ഥികൾ ആര് എന്നതിൽ അങ്ങേയറ്റം ഒരു സസ്പെൻസ് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഇത്തവണയുണ്ട് എന്നതാണ് പ്രത്യേകത. കാരണം ലോക്സഭയിൽ കഴിഞ്ഞ തവണ അമ്പേ അടിപറ്റിയ സി പി എമ്മിന് തിരിച്ചെത്തിയേ പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ തിരിച്ചെത്താൻ ആരൊക്കെ കളത്തിലിറക്കും എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. വലിയ ജനപ്രീതിയുള്ള മുൻനിര നേതാക്കൾ നിരവധി പേരുണ്ട്. കെ കെ ശൈലജയുണ്ട്, thomas issac ഉണ്ട്, g sudhakaran ഇടക്കാലത്ത് പാർട്ടിയുമായി അല്പം അകൽച്ച പാലിച്ച g sudhakaran ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ തുടങ്ങിയ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. മന്ത്രിസഭാംഗമായി ജനപ്രിയനായ കെ രാധാകൃഷ്ണൻ വരുമോ? അദ്ദേഹം ആലത്തൂരിലായിരിക്കുമോ മത്സരിക്കുക? സി പി എമ്മിന്റെ പാർട്ടി കോട്ടയിലേറ്റ തിരിച്ചടി മറികടക്കാൻ ആരെയായിരിക്കും സി പി എം ഇറക്കുക? സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ പതിനഞ്ചിടത്താണ് സി പി എം മത്സരിക്കുന്നത്. ഈ പതിനഞ്ചിടത്തിൽ ചിലർ ചിലയിടങ്ങളിൽ പൊതുസമ്മതൻ എന്നറിയപ്പെടുന്ന പൊതുസമ്മത സ്ഥാനാർത്ഥികൾ വന്നേക്കാം. മറ്റിടങ്ങളിലെല്ലാം പ്രമുഖ പാർട്ടി നേതാക്കളെ തന്നെ മത്സരിപ്പിച്ചുകൊണ്ട് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കളം നിറഞ്ഞ് തിരിച്ചു വരാനാണ് സി പി എം ശ്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ സസ്പെൻസ് എന്ത് എന്ന പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ് ഈ മണിക്കൂറിൽ നമ്മൾ പോകുന്നത്. രാഷ്ട്രീയമായി സി പി എമ്മിൽ നടക്കുന്ന ആലോചനകൾ, ചർച്ചകൾ അതെങ്ങനെയെന്ന വിശദമായ പരിശോധന നമുക്ക് നടത്താം. വി വി അരുൺ തിരുവനന്തപുരത്ത് നിന്നും നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഈ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് സി പി എം കടക്കുമ്പോൾ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി ആലോചനകളിൽ ഒരു വലിയ സസ്പെൻസ് നിൽക്കുന്നത് കഴിഞ്ഞ തവണ ഈ മുൻനിര നേതാക്കളായി നിന്നിരുന്ന പല പ്രമുഖരുടെയും സാന്നിധ്യം സ്ഥാനാർത്ഥിത്വത്തിൽ ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നതാണ്. അരുൺ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു ഒരു സാധ്യതാ പട്ടിക എന്ന തരത്തിലേക്ക്. ഈ നാളെ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുമ്പോൾ സി പി എമ്മിലെ ആലോചനകൾ ഏതു തരത്തിലേക്കാണ് എത്തുക? കെ കെ ശൈലജ മത്സരിക്കുമോ? അങ്ങനെയെങ്കിൽ അത് എവിടെ? തോമസ് ഐസക്കിന്റെ സാന്നിധ്യം ഉണ്ടാകുമോ? g sudhakaran മത്സരിക്കുമോ? കെ രാധാകൃഷ്ണൻ മത്സരിക്കുമോ? അങ്ങനെ പ്രേക്ഷകർക്കും മലയാളികൾക്കും ഒക്കെ അറിയാൻ ആഗ്രഹമുള്ള നിരവധി ആകാംക്ഷയുയർത്തുന്ന കാര്യങ്ങളുണ്ട്. അരുൺ, എന്തൊക്കെയാണ് സി പി എമ്മിലെ ആലോചന?
സൈത്ത്, കഴിഞ്ഞ ഞായറാഴ്ചയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗം അവസാനിച്ചത്. സ്ഥാനാർത്ഥി നിർണയം സംസ്ഥാന സമിതി സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ വിട്ടുകൊടുക്കുകയായിരുന്നു. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും. നാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ ഓരോ ജില്ലയിലെയും നിന്നുള്ള നേതാക്കൾ ആ ആ ജില്ലകളിൽ ആ മണ്ഡലങ്ങളിലുള്ള സ്ഥാനാർത്ഥികളാകാൻ സാധ്യതയുള്ള വിജയസാധ്യതയുള്ള ആളുകളുടെ പേര് അവിടെ ചർച്ച ചെയ്യപ്പെടും. ഇപ്പോഴത്തെ ഒരു ഏകദേശ ധാരണ നേതൃത്വത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ധാരണയ്ക്ക് അടിസ്ഥാനത്തിലുള്ള പേരുകൾ ചർച്ചയ്ക്ക് വരും. അവിടെ ചർച്ച ചെയ്ത ശേഷം അത് കീഴ്ഘടകങ്ങളെ, ജില്ലാ കമ്മിറ്റികളെ അറിയിക്കും. അവിടെ നിന്നുള്ള ഫീഡ്ബാക്ക് കൂടി അറിഞ്ഞ ശേഷമാകും സി പി എം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കടക്കുക. എങ്കിലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സി പി എമ്മിന്റെ പതിനഞ്ച് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാനാണ് സാധ്യത. വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ സ്ഥാനാർത്ഥികളെ വരും എന്ന സൂചനകൾ നേതാക്കൾ എല്ലാവരും നൽകിയിട്ടുണ്ട്. വിജയസാധ്യത ഒന്ന് മാത്രമാണ് ഇത്തവണ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള അടിസ്ഥാനം. വിജയിച്ചേ മതിയാകൂ എന്ന അവസ്ഥയിലാണ് സി പി എം. ദേശീയ പാർട്ടി പദവിക്ക് വലിയ ഭീഷണിയുണ്ട്.
ദേശീയ തലത്തിൽ തന്നെ കേരളം കഴിഞ്ഞാൽ മറ്റെവിടെ സി പി എമ്മിന്റെ എം പി എന്ന ചോദ്യം വരും. കഴിഞ്ഞ തവണ കനൽ ഒരു തരിയായതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട പ്രകടനം സ്വാഭാവികമായും സി പി എം പ്രതീക്ഷിക്കുന്നു. അത് ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പോവുകയല്ല, മറിച്ച് ഒരു ഇരട്ട സംഖ്യയിലേക്ക് സിംഗിൾ ഡിജിറ്റ് മറികടന്നുകൊണ്ട് പത്ത് സീറ്റെങ്കിലും കുറവ് നേടിയെടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കമാണ് സി പി എം നടത്തുന്നത്. രാഷ്ട്രീയ സാധ്യതകൾ അതിന് അനുകൂലമാണ്, രാഷ്ട്രീയ കാലാവസ്ഥ അതിന് അനുകൂലമെന്ന് അവർ വിലയിരുത്തുന്നു. കോൺഗ്രസിനോട് ന്യൂനപക്ഷങ്ങൾ വലിയ മതിപ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാട്ടിയിരുന്നു. ഇത്തവണ അതുണ്ടാകുമെന്ന് സി പി എം കരുതുന്നില്ല. പൊതുവ്യക്തി നിയമം, മുത്തലാഖ്, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ അയോധ്യ വിഷയത്തിൽ വരെ കോൺഗ്രസ് എടുത്ത ചില അഴകുഴമ്പൻ സമീപനങ്ങളുണ്ട്. അതിനോട് ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിനൊപ്പമുള്ള മുസ്ലിം ലീഗിന്റെ അണികൾക്ക് പോലും വലിയ അമർഷമുണ്ട്. അതൊക്കെ അനുകൂലമായി മാറുമെന്നാണ് ന്യൂനപക്ഷങ്ങളിൽ സി പി എം പ്രതീക്ഷ അർപ്പിക്കാൻ കാരണം. കഴിഞ്ഞ തവണ തിരിച്ചടിച്ചത് ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ഭൂരിപക്ഷ സമുദായം, എക്കാലത്ത് സി പി എമ്മിനൊപ്പം നിന്ന സമുദായം, ചില പ്രധാനപ്പെട്ട ജാതി വിഭാഗങ്ങൾ, മതവിഭാഗങ്ങൾ, അവരിൽ തന്നെ ശബരിമല വിഷയം വലിയ രീതിയിലുള്ള തിരിച്ചടി സി പി എമ്മിനുണ്ടാക്കിയെന്ന് നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. തോൽവിയുടെ ഒരു കാരണം ശബരിമല വിഷയം തന്നെയായിരുന്നു. അതുകൊണ്ട് അവരും ഇത്തവണ തിരിച്ചു വരും. അത്തരം പ്രശ്നങ്ങൾ ഇല്ല. ശബരിമല കൃത്യമായി തന്നെ അത് മറികടക്കാൻ സി പി എമ്മിന് കഴിയുന്ന പ്രതീക്ഷ അവർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ അനുകൂല സാഹചര്യമുണ്ട്. നവകേരള സദസ്സിലൂടെ സംഘടനാ സംവിധാനത്തെ ഒന്നാകെ സജ്ജമാക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. സർക്കാരിന്റെ മറ്റ് വികസന പദ്ധതികൾ, റോഡുകളടക്കമുള്ള വികസന പദ്ധതികൾ എണ്ണിപ്പറഞ്ഞ് അത് വോട്ടാക്കി മാറ്റാമെന്ന് സി പി എം പ്രതീക്ഷിക്കുന്നു. അപ്പോഴും ഈ ക്ഷേമം ആണ് അവരുടെ നട്ടെല്ല്. ക്ഷേമത്തിന് ചോർച്ചയുണ്ടായെന്ന സംശയം ജനങ്ങൾക്കുണ്ടാകുമ്പോൾ അവിടെ പൂർണ്ണമായും കേന്ദ്രമാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയെടുക്കാം. അതിനുള്ള ശ്രമങ്ങൾ ഇതിനകം സി പി എം ഇടതുമുന്നണി ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ തികച്ചും അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഉള്ളതെന്ന വിലയിരുത്തലിലേക്ക് സി പി എം നേതൃത്വം കടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി സ്ഥാനാർത്ഥികളെ തന്നെയാണ് പ്രധാനം. മികച്ച സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ മറ്റെല്ലാ ഘടകങ്ങളും മറികടന്നുകൊണ്ട് വിജയിച്ചു വരാൻ കഴിയുന്ന പ്രതീക്ഷയിലാണ് സി പി എം സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കുന്നത്.
ശരി അരുൺ, അരുൺ ഒന്ന് തുടരണം. റെജി ലൂക്കോസ്, ഇടതു നിരീക്ഷകൻ കൂടി നമുക്കൊപ്പമുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ഒരുപക്ഷെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരാനിരിക്കെ ഇത്ര ആകാംക്ഷയുയർത്തിയ ഒരു ഘട്ടം ഈ സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം കഴിഞ്ഞ തവണത്തെ ഒരു വലിയ പരാജയത്തിന് ശേഷം മുൻനിര നേതാക്കളൊക്കെ കളത്തിലിറക്കിക്കൊണ്ട്, കാരണം സിറ്റിംഗ് എം പിമാർ അവരെ പരിഗണിക്കണമെന്നൊരു പ്രശ്നം ഇത്തവണ വരുന്നില്ല. ആലപ്പുഴ മാറ്റി നിർത്തിയാൽ മറ്റിടങ്ങളിലൊന്നും ആ ഒരു പ്രശ്നം വരുന്നില്ല. അതുകൊണ്ട് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ഒരു സസ്പെൻസും ഒരു ആകാംക്ഷയുമുണ്ട്. അത് നിലനിർത്തുന്ന ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കരുതുമോ? ഞാൻ സൂചിപ്പിക്കുന്നത് K K Shailaja, Thomas Isaac, G Sudhakaran പോലെ ഇങ്ങനെ പുറത്ത് ചർച്ചയാവുന്ന ചില പേരുകളുടെ പരിഗണന ആ പട്ടികയിൽ ഉണ്ടാകുമോ? അങ്ങനെ കരുതാമോ?
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് എൽ ഡി എഫിനെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചോളം കാലങ്ങളായി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിന് ഒരു പാറ്റേണുണ്ട്. പാർട്ടി അത് ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വിജയസാധ്യതയുള്ള പിന്നെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾക്കൊന്നും വിധേയരാകാത്ത സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നുള്ളതാണ് പതിവ് രീതി. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട. മുൻകൂട്ടിയുള്ള ഒരു പ്രവചനത്തിനും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്രതീക്ഷിതമായിട്ട് ചില സ്ഥാനാർത്ഥികൾ കടന്നു വരാം. അത് കൃത്യമായ രീതിയിൽ പാർട്ടി
അല്ല, അത് ഞാൻ സമ്മതിക്കുന്നു, അത് സി പി എമ്മിന്റെ പൊതു രീതിയാണ്, അതിലൊന്നും തർക്കമില്ല. അതിനപ്പുറം എൻ്റെ ഒരു പൊതു ചോദ്യം എല്ലാവർക്കും ആകാംക്ഷ വരുന്ന, താങ്കൾക്കും ഒരു പക്ഷേ അത് എന്താണെന്ന് നേരത്തെ അറിയാൻ ഒരു ആഗ്രഹമുണ്ടാവും. അതായത് മുൻനിര നേതാക്കൾ അല്ലെങ്കിൽ വിജയസാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കളത്തിൽ ഇത്തവണ ഇറങ്ങേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഇടതുമുന്നണിയെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ച് സംസ്ഥാനത്തില്ലേ?
അല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ സാഹചര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ തവണ കോൺഗ്രസ് നേടിയ ഒരു വലിയ മുന്നേറ്റമുണ്ട്, പത്തൊൻപത് സീറ്റ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് രാഹുൽ ഗാന്ധിയുടെ വരവ്, പ്രധാനമന്ത്രിയാകും അദ്ദേഹം എന്നുള്ള ഒരു പ്രചരണം. രണ്ടാമത്തെ വസ്തുത എന്ന് പറയുന്നത് അന്നത്തെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളോട് കൂടി പിന്നെ നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു പരാജയത്തിലേക്ക് മാറി. ആ പിന്നെ ആലപ്പുഴ മാത്രമേ എൽ ഡി എഫ് വിജയിച്ചിട്ടുള്ളൂ. പക്ഷെ ആ ഒരു സാഹചര്യം ഒരു ശതമാനം പോലും ഇത്തവണയില്ല. രാഹുൽ ഗാന്ധി ഇനി വയനാട്ടിൽ മത്സരിച്ചാൽ പോലും ഒരു തരത്തിൽ പോലും ആ ഒരു പിന്നെ എന്താ പറയുക അനുകൂലമായ സാഹചര്യം യു ഡി എഫിന് ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർക്കും വളരെ വ്യക്തമാണത്. അപ്പൊ അതുകൊണ്ട് കേരളത്തില് ഇപ്പോഴത്തെ സാഹചര്യത്തില് ഈ കോൺഗ്രസിന്റെ പിന്നെ ബി ജെ പിയോടുള്ള ഒരു മൃദു സമീപനം എല്ലാം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തന്നെയല്ല മുൻനിര നേതാക്കൾ കേരളം ഒഴികെയുള്ള ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ ഏതാണ്ട് മിക്കവാറും പിന്നെ മുൻനിര നേതാക്കളിൽ അപ്രതീക്ഷിതമായിട്ട് തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ജനങ്ങൾ പിന്നെ കോൺഗ്രസിന് എന്തിനാണ് വോട്ട് നൽകുന്നത്? കോൺഗ്രസ് നൽകുന്ന ഓരോ വോട്ടും ഓരോ വോട്ടും അത് ബി ജെ പിക്കുള്ളതാണെന്നുള്ള ഒരു വലിയ ഒരു മാനസികാവസ്ഥ കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്.
ശരി
അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചോളം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ സാഹചര്യമാണ്. ഇപ്പൊ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി മുതിർന്ന നേതാക്കൾ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് ഒരുപക്ഷെ അതിനുള്ള സാധ്യത കാണും.
ശരി
കാരണം ജനപ്രിയരായിട്ടുള്ള അത്തരം നേതാക്കള് ജനങ്ങളെ നേരിടാനായിട്ട് മത്സരത്തിലേക്ക് ഇറങ്ങുന്നതിന് എന്താ തെറ്റിരിക്കുന്നത്? ഇപ്പൊ നേരെ നേരത്തെ ഇവിടെ എന്നോട് ചോദിച്ച Thomas Isaac, K K Shailaja teacher, അങ്ങനെയുള്ളവരെ കുറിച്ച് ഒരു ഒരു ചോദ്യം എന്നോട് ആദ്യത്തെ ചോദ്യം ചോദിച്ചു. അവരൊക്കെ മത്സരരംഗത്തേക്ക് ഇറങ്ങിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അവരുടെയൊക്കെ ജനകീയ അടിത്തറ വിശ്വസ്തരായിട്ടുള്ള ജനനേതാക്കളാണ്.
ശരി,
അപ്പൊ അതിനുള്ള സാധ്യതകളുണ്ട്.
യെസ്
പക്ഷെ ഒന്നും നമുക്ക് മുൻകൂട്ടി നിശ്ചയിക്കാൻ പറ്റത്തില്ല.
പറ ശരി, അത് തന്നെ തീർച്ചയായിട്ടും.
ഞങ്ങളുടെ പാർട്ടിയുടെ പ്രത്യേകത എന്ന്
എ സജീവൻ കൂടി നമുക്കിപ്പം ഉണ്ട്. ശ്രീ എ സജീവൻ, ഇന്ന് നമ്മൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ ആരാവും അതിൻ്റെ ഒരു ആകാംക്ഷ നിലനിർത്തിയുള്ള ഒരു ചോദ്യത്തിലേക്കും ചർച്ചയിലേക്കും നമ്മൾ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം നാളെ സി പി എം സെക്രട്ടേറിയറ്റ് ചേരുന്നു. ഇതിനകം തന്നെ ജില്ലാ കമ്മിറ്റികൾ ചേർന്ന് ഈ സ്ഥാനാർത്ഥി ചർച്ചകളിലെ ഒരു ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. അതുകൊണ്ട് നാളെ ഒരുപക്ഷെ പ്രഖ്യാപനമുണ്ടായില്ലെങ്കിൽ കൂടിയും ഒരു ചിത്രം ഏറെക്കുറെ പൂർണ്ണമാവുന്ന ഒരു ചർച്ച നാളെ നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഉയർത്തുന്ന ആകാംക്ഷയാണ് ഇത്തവണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രത്തിലേക്ക് വരുമ്പോൾ മാറി നിൽക്കുന്ന കഴിഞ്ഞ മന്ത്രിസഭാ അംഗങ്ങളായ അടക്കമുള്ള പ്രധാനപ്പെട്ട ചില നേതാക്കളുണ്ട്. അവിടെ ചില പേരുകൾ ഞങ്ങൾ പരാമർശിക്കുന്നത് K K Shailaja, Thomas Isaac, G Sudhakaran പോലെയുള്ള പേരുകളൊക്കെയുണ്ട്. അത്തരം സാധ്യതകളിലേക്ക് സി പി എം ചിന്തിക്കുന്നുണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും സി പി എമ്മിന് അങ്ങനെ ഒരു പോംവഴി മാത്രമാണ് ഉള്ളത്. കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റും യു ഡി എഫിന് അനുകൂലമായി പോയതാണ്. അതേ അന്തരീക്ഷം നിലനിർത്താൻ തന്നെ രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് കോൺഗ്രസ്. സ്വാഭാവികമായിട്ടും ആ അതേ അവസ്ഥ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ രാഷ്ട്രീയാവസ്ഥ തന്നെ ഉണ്ടാക്കിയെടുക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള അവസരത്തിൽ തിരിച്ച് ഇപ്പോൾ നിലവിലുള്ള സീറ്റ് പോലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, അതിനൊക്കെ അപ്പുറത്ത് മറ്റുള്ള മണ്ഡലങ്ങളിൽ പലപ്പോഴും കിട്ടാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം, ഇതൊക്കെ സി പി എം ശ്രമിക്കുന്നതാണ്, എൽ ഡി എഫ് ശ്രമിക്കേണ്ടതാണ്, യു പിന്നെ സി പി എം ശ്രമിക്കേണ്ടത്. സി പി എമ്മിന് നമുക്കറിയാം, കഴിഞ്ഞ തവണ കണ്ണൂരിൽ, കണ്ണൂർ സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. പക്ഷെ കണ്ണൂരിൽ അതിനു മുമ്പത്തെ തവണ മത്സരിച്ച പി കെ ശ്രീമതി, ഈ മത്സരിച്ച് ജയിച്ച പി കെ ശ്രീമതിയെ വീണ്ടും മത്സരിപ്പിക്കുമ്പോൾ അവരുടെ ലോക്സഭയിലെ പെർഫോമൻസ് അത് അത്ര നല്ല നല്ലതായിരുന്നില്ല. അവർ സംസ്ഥാനത്ത് നല്ല മന്ത്രിയായിരിക്കാം, സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവായിരിക്കാം, പക്ഷെ ലോക്സഭയിൽ കാര്യമായിട്ടുള്ള പ്രകടനം നടത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരാളെ അവിടെ മത്സരിപ്പിക്കുമ്പോൾ അവർ അതൊരു ജയിക്കാൻ ഉണ്ടാക്കുന്നതായിരുന്നില്ല. അതേപോലെ തന്നെ വടകരയിൽ, വടകര കൈവിട്ടു പോയ സി പി എമ്മിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു സാന്നിധ്യം ഉള്ള മണ്ഡലമാണ് വടകര. അത് മറ്റ് പല കാരണങ്ങളാണ്. ഇപ്പൊ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ നഷ്ടപ്പെട്ടതാണെങ്കിൽ പോലും ഒരു മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അതിനുശേഷം മുരളീധരനൊക്കെ അവിടെ വിജയം ആവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് കഴിഞ്ഞ തവണ സി പി എമ്മിന് കഴിഞ്ഞില്ല. ഇപ്പോഴും ഇപ്പോഴത്തെ അവസ്ഥയിൽ തിരിച്ചു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുറെ കൂടി ജനകീയതയുള്ള, കുറെ കൂടി സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥി. അപ്പൊ അവിടെയൊക്കെയാണ് ഇപ്പോ കെ കെ ശൈലജയെ പോലെ, ശൈലജ ടീച്ചർക്കുള്ള പ്രത്യേകത എന്ന് പറയുന്ന അവര് മന്ത്രിയായിരിക്കുമ്പോഴും നേതാവ് എന്ന നിലയിലൊക്കെ കുറെ കൂടി ഒരു പക്വതയും ഈ പാകതയും ഒക്കെ തെളിയിച്ച ഒരാളാണ്. അവരോട് ആളുകൾക്ക് വിരോധമില്ല. സി പി എമ്മിനോടുള്ള പൊതുവെ ഉണ്ടാവുന്ന രാഷ്ട്രീയ വിരോധം പോലും ശൈലജ ടീച്ചറോട് ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും വടകരയിലോ കണ്ണൂരോ ഒക്കെ ശൈലജ ടീച്ചർക്ക് ഒരാൾ മത്സരിക്കുക എന്നുള്ളത് അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ ആ സീറ്റ് കിട്ടാൻ, ജയിക്കുമെന്നുള്ള അല്ലെങ്കിൽ ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ശരി,
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന അവസരത്തിൽ ഏറ്റവും പ്രിയ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരെ മത്സരിക്കും. കോഴിക്കോട്ട് കോഴിക്കോട്ട് കുറച്ചു കാലമായിട്ട് കണ്ണൂരിൽ നിന്ന് വന്നുള്ള എം കെ രാഘവൻ ആദ്യ തവണ അവിടെ മത്സരിക്കുമ്പോൾ കോൺഗ്രസുകാർക്ക് പോലും വിപ്രതിപത്തി ഉണ്ടായിരുന്നു കുറെ പേർക്ക്. പക്ഷെ അത് കഴിഞ്ഞ് എം കെ രാഘവൻ മൊത്തമായിട്ട് ആളുകളുടെ ഇടയിലേക്ക് ഇന്ന് കോഴിക്കോട്ടുകാരനായ എം പി എന്ന രീതിയിലേക്ക് വരുന്നു.
ജനകീയനായിട്ട് മാറുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ നേരിടാൻ ഏതെങ്കിലും തരത്തിലുള്ള നേതാവ് പോരാ. അപ്പൊ കുറെ കൂടി ശക്തമായിട്ട് സാധ്യതയുള്ള മറ്റ് പല രീതിയിലും ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സി പി എം പരിഗണിക്കുന്ന എളമരം കരീമിന്റെ പേര്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സാമുദായികമായിട്ടുള്ള ഒരു നേട്ടം കൂടി ഉണ്ടാക്കിയെടുക്കാൻ കരീമിന് കഴിയും. കരീമിന് ഇപ്പൊ രണ്ട് വിഭാഗം സുന്നികളോടും മുസ്ലിം സാമുദായിക സംഘടനകളോടും ഒക്കെ നല്ല ബന്ധമാണ്. ആ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആലപ്പുഴയിൽ നേരത്തെ പറഞ്ഞ പോലെ സുധാകരനെ പോലെ
അല്ല, ഈ സജീവൻ, ഈ ആലപ്പുഴയുടെ കാര്യത്തിൽ സി പി എമ്മിൽ നടക്കുന്ന ചർച്ചകൾ അത് എനിക്ക് തോന്നുന്നു അല്പം കൂടെ കൗതുകമുയർത്തുന്നതാണ്. കാരണം ഒരു സിറ്റിംഗ് എം പി അവിടെയുണ്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ ജയസാധ്യത കുറവാണ് എന്നൊരു വിലയിരുത്തലിലേക്ക് സി പി എം വരികയും അവിടെ ഒരു മുൻനിര നേതാവിനെ കളത്തിലിറക്കുക എന്ന ഒരു തീരും ആലോചന പോലും നടക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ വിജയം തന്നെ ആ ഒരു അടിസ്ഥാനത്തിൽ പരമാവധി സാധ്യതകളിലേക്ക് ചർച്ചകൾ കൊണ്ടുപോവുക, അങ്ങനെ തന്നെ ചിന്തിക്കുന്നു കരുതാ അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ആലപ്പുഴയിൽ നമുക്കറിയാം, ആലപ്പുഴയിൽ നിലവിലുള്ള എം പി, സാധാരണ നിലവിലുള്ള എം പിക്ക് ഒരു അവസരം കൂടി കൊടുക്കുക എന്ന് പറയുന്നത് വേണ്ട കാര്യം. പക്ഷേ അവിടെ അങ്ങനെ ഒരു ഒരു ശ്രമം നടത്തിയാൽ, അങ്ങനെ ഒരു ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യത ഒരുപക്ഷെ കെ സി വേണുഗോപാൽ പോലും മത്സരിച്ചേക്കാം എന്ന് പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാന്ന് പറയുന്നു മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. ബി ജെ പിയുടെ സാന്നിധ്യം അവിടെ ശക്തമാണ്. അങ്ങനെയുള്ള സമയത്ത് സ്വാഭാവികമായിട്ടും കുറെ കൂടി ശക്തനായ പരമാവധി വോട്ടുകൾ നേടിയെടുക്കാൻ പറ്റി. അവിടെയുള്ള പ്രത്യേകിച്ച് ആലപ്പുഴയിൽ സി പി എമ്മിനകത്തുള്ള വിഭാഗീയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ വിഭാഗീയതയൊക്കെ മാറ്റി നിർത്താൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു നേതാവ്, അത് thomas issac ആവാം, സുധാകരനാവാം, അങ്ങനെ ആരോ കുറെ കൂടി ശക്തനായിട്ടൊരു നേതാവ് ഉണ്ടാകുക എന്ന് പറയുന്നത് അത്യാവശ്യം. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും പരമാവധി ജയസാധ്യതയുള്ള നേതാക്കന്മാരെ കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യുവാക്കൾ വെക്കുക എന്ന് പറയുന്നത് ആലത്തൂര് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടതിന് കാരണം നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള പരാജയത്തിനുള്ള വഴി വെച്ചു കൊടുക്കുന്നതിന് ഇപ്പോ മന്ത്രി രാധാകൃഷ്ണനെ പോലുള്ള ഒരാളോട് മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് ഏറ്റവും സ്വീകാര്യനാണ്.
ശരി,
ഒരു തരത്തിലുള്ള പിന്നെ പ്രശ്നങ്ങളും അത് വിവാദങ്ങളും ഇല്ലാത്തൊരു നേതാവാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുമെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ കണ്ടെത്തിയാൽ കുറെ കൂടി സാധ്യത. ഒരു കഴിഞ്ഞ തവണ സംഭവിച്ച പോലെ ഒരു പത്തൊമ്പത് സീറ്റും ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ അതില്ലാതാക്കാൻ സി പി എമ്മിനും എൽ ഡി എഫിനും കഴിയും.
യെസ്,
അത് സി പി ഐയുടെ കാര്യത്തിൽ പോലും അവരങ്ങനെ ചെയ്യേണ്ടതാണ്.
ശരി.
ഇപ്പം വയനാട്ടിലൊക്കെ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ ആര് മത്സരിച്ചാലും സാധ്യതയില്ല. പക്ഷേ തിരുവനന്തപുരം പോലുള്ള മണ്ഡലത്തിലൊക്കെ സി പി ഐക്ക് ഇതേപോലെ പ്രശ്നങ്ങളുണ്ട്. അവര് മത്സരിപ്പിക്കേണ്ടത് ആരെ എന്നൊരു ഒരു തീരുമാനം എടുക്കാനാണ്.
എന്തായാലും എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇത്തവണ ഇല്ല, അങ്ങനെ തന്നെ താങ്കൾ വിലയിരുത്തുന്നു അല്ലേ?
അങ്ങനെ തീർച്ചയായിട്ടും കുറച്ചുകൂടി അനുകൂലമായിട്ട് സാഹചര്യം ഈ ബി ജെ പി ഇവിടെ ശക്തമായിട്ട് വരുന്നതുകൊണ്ട് സി പി എമ്മിന് കുറച്ചുകൂടി അല്ലെ എൽ ഡി എഫിന് കുറച്ചുകൂടി അനുകൂലമായ സാഹചര്യമുണ്ട്.
യെസ്, ശരി ശരി, സാഹചര്യമുണ്ട്.
ആ സാഹചര്യം പരമാവധി ഉപയോഗിക്കുകയാണ് വേണ്ടത്.
ശരി, thank you, വളരെ നന്ദി പ്രതികരിച്ചത്. അരുൺ തുടരുന്നുണ്ട്. അരുണ്, നവകേരള സദസ്സ് ഒരു രാഷ്ട്രീയ സാധ്യതയ്ക്ക് ഇടതുമുന്നണിയും സർക്കാരും ഉപയോഗപ്പെടുത്തി എന്ന കാര്യത്തിൽ തർക്കമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സർക്കാരിന്റെ ഇടതുമുന്നണിയുടെ ആദ്യ ക്യാമ്പയിൻ ഒരുപക്ഷെ അതായിരുന്നിരിക്കാം. ഇത് ഇനി തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ കോൺഗ്രസിന്റെ സമരാഗ്നി പോലെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. സമാനമായി എന്തെങ്കിലും ക്യാമ്പയിൻ ഈ ഇപ്പോൾ നേരിടുന്ന ആന്റി ഇൻക്യുബൻസി എന്ന സർക്കാർ വിരുദ്ധ പ്രചരണങ്ങൾ, സർക്കാർ വിരുദ്ധ വികാരം, അതൊക്കെ മറികടക്കാൻ ഇടതുമുന്നണിയോ സി പി എമ്മോ ലക്ഷ്യമിടുന്നുണ്ടോ? അങ്ങനെ ആലോചനകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
മുഖ്യമന്ത്രി പ്രധാനപ്പെട്ട ഈ നേരത്തെ പറഞ്ഞ നവകേരള തുടർച്ചയായിട്ട് പ്രധാനപ്പെട്ട വ്യക്തികളുമായി കൂടിക്കാഴ്ച ഇരുപതിന് ആരംഭിക്കുകയാണ്. ജില്ലകളിൽ മുഖ്യമന്ത്രി നേരിട്ട് പോയി പ്രധാനപ്പെട്ട വ്യക്തികളുമായി കൂടിക്കാഴ്ച നടത്തും. അതൊരു ഇതിന്റെ ഒരു നവകേരള സദസ്സ് തുടർച്ചയാണ്. അത്തരം ചർച്ചകളിലൂടെ കൂടുതൽ പ്രശ്നങ്ങൾ അറിയാം, കൂടുതൽ പൾസ് അറിയുക തന്നെയാണ് ലക്ഷ്യം. മുഖ്യമന്ത്രി വീണ്ടും യാത്ര തുടരുകയാണ്. അത് നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചതുമാണ്. അതൊരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ തന്നെയാണ് ഇനി പ്രധാനമായും മറ്റു വിഷയങ്ങളിലേക്ക് സി പി എം കടക്കുക, രാഷ്ട്രീയ വിശദീകരണങ്ങളിലേക്ക് കടക്കുക. ഇപ്പോൾ ശില്പശാലകൾ, പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള ബ്രാഞ്ച് തലമുള്ള ശില്പശാലകൾ കഴിഞ്ഞ ആഴ്ച അവസാനിച്ചു. അങ്ങനെ സംഘടനാ സംവിധാനം പൂർണ്ണമായും സജ്ജമാണ് ഇടത് മുന്നണിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെത്. ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങിക്കൊണ്ടുള്ള പ്രചരണ തന്ത്രങ്ങൾ തെരഞ്ഞെടുപ്പിന് ഭാഗമായി തന്നെ സി പി എം നടത്തുകയും ചെയ്യും. നേരത്തെ നമ്മുടെ സംസാരിച്ചവരൊക്കെ ഉള്ള പറഞ്ഞതുപോലെ തന്നെ ഒരു ഒരു ഭരണവിരുദ്ധ തരംഗം അത്ര ശക്തമായി ഇപ്പോൾ ഇല്ല എന്ന വിലയിരുത്തലാണ് സി പി എമ്മിനുള്ളത്. സംസ്ഥാന സമിതിയൊക്കെ ചർച്ച ചെയ്ത് ഇടതുമുന്നണിയുടെ ഏറ്റവും വലിയ മുഖമുദ്ര ക്ഷേമമാണ്. ആ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത് ആറുമാസം കുടിശ്ശികയുള്ളത് വലിയ എതിർപ്പിന് ഇടയാക്കിയിട്ടുണ്ട്. അത് മറികടക്കാൻ ഈ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് രണ്ട് മാസത്തേക്കിനും കുടിശ്ശിക കൊടുക്കാനുള്ള നിർദ്ദേശം സി പി എം സംസ്ഥാന സമിതി സർക്കാർ നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മാസത്തെ കുടിശ്ശിക നൽകും. എന്തുകൊണ്ട് കുടിശ്ശിക വന്നു എന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രചരണ ആയുധമായി സി പി എമ്മും ഇടതുമുന്നണിയും കാണുന്നത്.
ശരി,
കേന്ദ്രത്തിന്റെ നയങ്ങളാണ്, കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തോടുള്ള പ്രതികാര മനോഭാവമാണ് ഇത്തരത്തിൽ സർക്കാർ ആഗ്രഹിക്കുന്ന പോലെ വികസന പദ്ധതികളും ക്ഷേമ പദ്ധതികളും നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയത്. അതിനെതിരെയാണ് പ്രതിഷേധിക്കേണ്ടത്. സർക്കാർ ബി ജെ പി സർക്കാർ മാറി വന്നാൽ അതൊരു പരിധിവരെ പരിഹാരമുണ്ടാകും. അതിനുവേണ്ടി ശക്തമായി ലോക്സഭയിൽ വാദിക്കാൻ കഴിയുന്നത് കോൺഗ്രസിനുമല്ല, അവിടെ സി പി എം സ്ഥാനാർത്ഥികൾ അതുകൊണ്ട് തന്നെ ജയിച്ചു വരണം എന്ന ഒരു വാദമാകും സി പി എം പ്രധാനമായും ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുക.
അതായിരിക്കും പ്രചരണ തന്ത്രം. അരുണ, ഒരു കാര്യം കൂടി, നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാമോ?
വലിയ പ്രതീക്ഷയോടെ
അതല്ല ആലോചനകളോ നടക്കുകയുള്ളൂ? എന്തായിരിക്കും അരുൺ അതിന്റെ ഒരു ചിത്രം?
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകില്ല. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഏകദേശ ധാരണ പതിനഞ്ച് സീറ്റിലേക്കും സ്ഥാനാർത്ഥികളുടെ ഏകദേശ ധാരണ നേതൃതലത്തിലുണ്ട്. പക്ഷേ അത് ജില്ലാ നേതൃത്വത്തെ കൂടി അറിയിക്കണം. കഴിഞ്ഞ ദിവസമൊക്കെ ജില്ലാ കമ്മിറ്റികൾ സെക്രട്ടറിയൊക്കെ ചേർന്നു. പക്ഷെ അവിടെയൊന്നും അത്തരത്തിലൊരു സ്ഥാനാർത്ഥികളെ നിർദ്ദേശിക്കാനുള്ളൊരു നടപടി ഉണ്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നടപടിക്രമം അനുസരിച്ച് പാർട്ടി സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് താഴേക്ക് പേരുകൾ നൽകും. അതിൽ എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ അതിൽ അതിനപ്പുറത്തെ വിജയസാധ്യത ആരുണ്ടെങ്കിൽ ആ പേരുകൾ പിന്നീട് നിർദ്ദേശിക്കാനാണ് അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ നേതൃത്വം നൽകുന്ന പേരുകൾ താഴേക്ക് ചർച്ച ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധാരണ ജില്ലാ കമ്മിറ്റികളിൽ നിന്നാണ് പേരുകൾ മുകളിലേക്ക് പോകുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചാണ് നടപടിക്രമങ്ങൾ വരിക. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് അവിടെ നിന്ന് പേരുകൾ കെ കെ സെന്ററിൽ നിന്ന് പേരുകൾ താഴേക്ക് നൽകും. പിന്നീട് ജില്ലാ സെക്രട്ടേറിയറ്റ് വേണ്ടി വന്നാൽ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനങ്ങളിലേക്ക് പോകും. എല്ലായിടത്തും ഏകദേശ ധാരണ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുണ്ട്. ചില ജില്ലകൾ സീറ്റുകൾ, പ്രത്യേകിച്ച് കൊല്ലം പോലുള്ള സീറ്റുകളിലാണ് ആര് വരുമെന്ന കാര്യത്തിലും ഒരു കൃത്യമായ ധാരണയില്ലാത്ത പല പേരുകൾ വന്നു പോകുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റുള്ള സീറ്റുകളെല്ലാം കൃത്യമായ ഒരു പേരിലേക്ക്, ഒന്നോ രണ്ടോ പേരിലേക്ക് നേതൃത്വം ഇതിനകം എത്തിച്ചേർന്നിട്ടുണ്ട്.
ശരി, എന്തായാലും അരുൺ, വരും ദിവസങ്ങളിൽ ഓരോ മണ്ഡലങ്ങളിലെയും സി പി എം സാധ്യതകൾ എന്തെന്നോ വിശദമായ പരിശോധന നമുക്ക് പ്രത്യേകം നടത്തേണ്ടി വരും. എന്തായാലും നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗം കഴിയട്ടെ, അതിനുശേഷം സി പി എമ്മിന്റെ ഒരു ചിത്രമുണ്ടാവട്ടെ. എന്തായാലും വളരെ നന്ദി അരുൺ, വിശദാംശങ്ങൾ പങ്കുവച്ചത്. എന്തായാലും സംസ്ഥാനത്തിന്റെ പൊതു രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മുന്നണികളുടെ പൊതു ചർച്ചകൾ എന്ത് എന്നതാണ് നമ്മൾ പരിശോധിച്ചത്. ആദ്യഘട്ടത്തിൽ സി പി എം ചർച്ചകൾ പരിശോധിച്ചതെങ്കിൽ മുസ്ലിം ലീഗ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കത്തിന് ഒരുങ്ങുന്നു. മൂന്നാം സീറ്റ് എന്ന ആവശ്യമാണ് ലീഗ് ഉന്നയിക്കുന്നത്. ലീഗിന്റെ നീക്കത്തിന് കോൺഗ്രസ് വഴങ്ങുമോ, യു ഡി എഫ് വഴങ്ങുമോ? ലീഗ് ഇത്തരമൊരു നീക്കം നടത്തുന്നതിന്റെ രാഷ്ട്രീയ കാരണമെന്ത്? അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം മടങ്ങി വരാം.